നമസ്കാരം, PRIYA SK MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ സർപ്പ ആരാധനയെക്കുറിച്ചാണ് പറയുന്നത്. പ്രധാനമായിട്ട് സർപ്പ ദൈവങ്ങൾക്ക് ayilliam നക്ഷത്രത്തിൽ നടത്തുന്ന പ്രധാനമായിട്ടുള്ള പൂജയാണ് ayilyampooja. കുടുംബ ഐശ്വര്യത്തിനും പുത്ര ലാഭത്തിനും രോഗ ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടുവാനുമായി പ്രധാനമായി ചെയ്യുന്ന ഒരു പൂജയാണ് ayilyampooja. Ayilyampooja നടത്തി സർപ്പദൈവങ്ങളെ ആരാധിച്ചു വന്നാൽ നമുക്ക് സന്താന സൗഭാഗ്യം കൈവരുന്നത് മാത്രമല്ല, സമ്പൽ സമൃദ്ധിയും നമുക്ക് കൈവരുന്നതാണ്. സർപ്പദൈവങ്ങളെ ആരാധിക്കുന്നവർക്ക് എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരും എന്നതിൽ ഒരു സംശയവുമില്ല. സർപ്പാരാധനയിൽ പ്രധാനമായിട്ട് സർപ്പങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുക, പ്രധാനമായി നിവേദ്യങ്ങൾ സമർപ്പിക്കുക, സർപ്പബലി നടത്തുക, കളമെഴുത്തും പൂജകളും, സർപ്പത്തിൻ്റെ കളമെഴുത്തും മറ്റു പാട്ടും നടത്തുന്നതും അതിവിശിഷ്ടമായിട്ടുള്ള സർപ്പാരാധനയാണ്. സർപ്പാരാധന നടത്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായി നാഗദൈവങ്ങളുടെ പ്രീതി ലഭിക്കും. ആ പ്രീതി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വിധത്തിലുമുള്ള ഒരു സംരക്ഷണം നമുക്ക് ലഭിക്കുന്നതാണ്. സർപ്പദൈവങ്ങൾ പ്രസാദിച്ചു കഴിഞ്ഞാൽ സൽസന്താനങ്ങൾ ഉണ്ടാകുക മാത്രമല്ല, ഈ ജന്മത്തിലും വരും തലമുറയ്ക്കും വരും തലമുറയിൽ വരുന്ന സന്തതികൾക്കും സകലവിധ ഐശ്വര്യങ്ങളും സമ്പത്തും ലഭിക്കുന്നതാണ്. പ്രധാനമായി ayilliam നാളിൽ നാഗദൈവങ്ങൾക്ക് സമർപ്പിക്കുന്ന പ്രധാനമായിട്ടുള്ള വഴിപാടാണ് ayilyampooja. ആയില്യപൂജയിൽ നൂറും പാലും സമർപ്പിക്കുന്നതാണ് പ്രധാന വഴിപാട്. അതുപോലെ സർപ്പങ്ങൾക്ക് നിവേദ്യങ്ങൾ സമർപ്പിക്കുക, സർപ്പബലി നടത്തുക, സർപ്പത്തിൻ്റെ കളമെഴുത്തും പാട്ടും തുടങ്ങിയ പ്രധാന പൂജകളാണ് സർപ്പാരാധനയിൽ ഏറ്റവും പ്രധാനമായി ചെയ്യുന്നത്. സർപ്പാരാധന കൊണ്ട് സന്തതിയുണ്ടാകാം, ധനമുണ്ടാകും, അതുപോലെ എല്ലാവിധത്തിലുള്ള രോഗങ്ങളിൽ നിന്നും മുക്തിയും നമുക്ക് ലഭിക്കുന്നു. സർപ്പദൈവങ്ങൾക്ക് വേണ്ടിയുള്ള പ്രധാനമായിട്ടുള്ള വഴിപാടാണ്, പൂജയാണ് കളമെഴുത്തും പാട്ടും. ഈ കളമെഴുത്തും പാട്ടും പ്രധാനമായി നടത്തുന്നത് പുള്ളുവൻ സമുദായത്തിലുള്ള ശാന്തിമാർ മാത്രമാണ് ഈ പുള്ളുവൻ പാട്ട് നടത്തുന്നത്. ഇത് പ്രധാനമായിട്ട് സർപ്പദോഷങ്ങൾ മാറാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രധാനമായിട്ടുള്ള പൂജയാണ് പുള്ളുവൻ പാട്ട്. ayilliam നാളിൽ നാഗദൈവങ്ങൾക്ക് പ്രത്യേക പൂജകൾ നടത്തുക, അതുപോലെ നൂറും പാലും സമർപ്പിക്കുക എന്നീ പൂജകൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന ലഘുവായിട്ടുള്ള പൂജാവിധികളാണ്. ഈ പൂജകൾ ചെയ്യുകയും നാഗദൈവങ്ങളുടെ പ്രീതി അല്ലെങ്കിൽ നാഗദൈവങ്ങൾ നമ്മളെ പ്രസാദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സകലവിധ ഐശ്വര്യവും കൈവരുന്നതാണ്. നാഗദൈവങ്ങളുടെ പൂജയിൽ പങ്കെടുക്കുക. പ്രധാനമായിട്ട് നാഗദൈവങ്ങളുടെ സർപ്പദോഷങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ജപിക്കേണ്ട ഒരു മന്ത്രം പറയുകയാണ്. ഈ മന്ത്രം പറയുക, പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഈ മന്ത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും നമുക്ക് നാഗഭയം ഉണ്ടാവില്ല. അതുമാത്രമല്ല നാഗദോഷങ്ങൾ മാറുകയും ചെയ്യും. ഈ മന്ത്രം പറഞ്ഞു തുടങ്ങേണ്ടത് പ്രധാനമായി ഞായറാഴ്ചയും ആയില്യവും ഒരുമിച്ച് വരുന്ന ദിവസങ്ങളിലാണ് ഈ മന്ത്രം പറയേണ്ടത്. ഈ മന്ത്രം പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സകലവിധ സൗഭാഗ്യങ്ങളും കൈവരുന്നതാണ്. നാഗദോഷങ്ങൾ മാറി, നാഗഭയം മാറി നമുക്ക് എല്ലാവിധത്തിലുമുള്ള സന്തതി പരമ്പരകൾക്ക് സകലവിധ സൗഭാഗ്യങ്ങളും നൽകുന്ന ഒരു മന്ത്രമാണ്. മന്ത്രം ഇങ്ങനെയാണ്: ഓം ക്രീം നാഗരാജായ നമ. ഓം ക്രീം നാഗരാജായ നമ. ഈ മന്ത്രം ജപിക്കുന്നത് ശാപദോഷങ്ങൾ മാറുന്നതിനും പ്രധാനമായി നാഗദോഷങ്ങളും അതുപോലുള്ള നാഗഭയം മാറുക, അതുപോലെ രോഗശാന്തിക്കും വേണ്ടി ഈ മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പ്രധാനമായി നാഗർ പ്രീതിക്ക് ആയില്യവ്രതം നല്ലതാണ്. ആയില്യവ്രതം ഇരിക്കുമ്പോൾ മത്സ്യ മാംസാദികൾ പൂർണ്ണമായി ഒഴിവാക്കി, അതായത് ആയില്യ ദിവസത്തിൻ്റെ തലേന്ന് മത്സ്യമാംസാദികൾ പൂർണ്ണമായി ഒഴിവായി വ്രതമിരുന്ന് ആയില്യ ദിവസം പ്രധാനമായി തീർത്ഥം സേവിച്ച് ആയില്യ പൂജകളിൽ പങ്കെടുത്ത ക്ഷേത്ര ദർശനം നടത്തി അഭിഷേകം ചെയ്ത പാൽ സേവിച്ച് വ്രതം അവസാനിക്കാവുന്നതാണ്. ഈ ആധുനിക യുഗത്തിലും സന്താന ഭാഗ്യമില്ലാതെ ധാരാളം പേർ കഷ്ടപ്പെടുന്നത് നാം കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർ നാഗപ്രീതി വരുത്തി നാഗദൈവങ്ങൾക്ക് ഈ പറയുന്ന ayillyam pooja പോലുള്ള പൂജകൾ സർപ്പബലി സമർപ്പിച്ചു വന്നാൽ അവർക്ക് സന്താന ഭാഗ്യം കൈവരുന്നതാണ്. പ്രധാനമായിട്ട് നാഗരാജാവ്, നാഗേക്ഷി എന്നീ നാഗദൈവങ്ങൾക്ക് നോറും പാലും സമർപ്പിക്കുക. കൂടാതെ മണ്ണാർശാല ആയില്യത്തിൽ പങ്കെടുക്കുക. തുടർച്ചയായി 7 മണ്ണാറശാല ആയില്യത്തിൽ പങ്കെടുക്കുന്നത് വളരെ നല്ലതാണ്. സന്താന ഭാഗ്യമില്ലാതെ കഷ്ടപ്പെടുന്നവർ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്. ചികിത്സയോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, മണ്ണാറശാല പോലുള്ള പുണ്യ നാഗക്ഷേത്രങ്ങളിൽ പോയി ഉരുളി കമഴ്ത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് സന്താന ഭാഗ്യം കൈവരുന്നതാണ്. അതിന് സാധിക്കാത്തവർ അടുത്തുള്ള നാഗക്ഷേത്രങ്ങളിൽ പോയി നാഗപൂജകൾ ആരാധനകൾ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും കൈവരുന്നതാണ്. സന്താന ഭാഗ്യം ലഭിക്കാത്തവർക്ക് സന്താന ഭാഗ്യം കൈവരുന്നതാണ്. സർവവിധ ഐശ്വര്യത്തിനും നാടിൻ്റെ ക്ഷേമത്തിനും നാഗപൂജകൾ ആരാധനകൾ ചെയ്യുന്നത് നല്ലതാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ചെയ്യേണ്ട ഒരു ആരാധനയാണ് നാഗ ആരാധന. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളേവർക്കും നന്ദി, നമസ്കാരം.